നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. സ്ത്രീ ശരീരത്തിലെ സൗന്ദര്യ ഘടകം മാത്രമല്ല, ലൈംഗികതയിലും ഒരുപാട് പ്രാധാന്യമുള്ള അവയവങ്ങളാണ് സ്തനങ്ങൾ. അതുകൊണ്ട് തന്നെ സ്തനങ്ങളുടെ വലിപ്പത്തെക്കുറിച്ചോ ആകൃതിയെക്കുറിച്ചോ സ്ത്രീ പങ്കാളിയോട് പറയുകയോ അതല്ലെങ്കിൽ കളിയാക്കുകയോ ചെയ്യുന്നത് പോലും പലപ്പോഴും ആത്മവിശ്വാസം കുറയുന്നതിന് മാത്രമല്ല, ലൈംഗിക താല്പര്യം നഷ്ടപ്പെടുന്നതിനും ലൈംഗിക വിരക്തിയിലോട്ട് നയിക്കുന്നതിനും കാരണമാകാറുണ്ട്. അപ്പോൾ സ്തനങ്ങളെക്കുറിച്ച് പുരുഷന്മാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈംഗികപരമായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ രതിമൂർച്ചയിൽ എത്തിക്കാൻ പങ്കാളിക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ സ്ത്രീ പങ്കാളിക്ക് ഇതുവരെ ലൈംഗികപരമായിട്ടുള്ള ആനന്ദം ഒന്നും ലഭിച്ചിട്ടില്ല, അങ്ങനെയുള്ളൊരു പങ്കാളിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ സ്തനങ്ങളിൽ സ്പർശിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല എങ്കിൽ ഒരു സ്തന മസാജ് നൽകിയാൽ തന്നെ അവർക്ക് ഒരു ഓർഗാസം അല്ലെങ്കിൽ ഒരു രതിമൂർച്ചയിലോട്ട് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എങ്ങനെ മസാജ് ചെയ്താലും ഏത് രീതിയിൽ സ്പർശിച്ചാലും അത് നിങ്ങളുടെ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട രീതിയാണോ എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ചില സ്ത്രീകൾക്ക് സ്തനങ്ങളിൽ വളരെ മൃദുവായി സ്പർശിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ചില സ്ത്രീകൾക്ക് നേരെ തിരിച്ച് കാഠിന്യമേറിയ രീതിയിൽ സ്പർശിക്കുന്നതായിരിക്കാം ഇഷ്ടം. എന്നിരുന്നാലും സ്തനങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും പെരുമാറാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് ഏത് രീതിയിലുള്ള സ്പർശനമാണ് ഇഷ്ടം, അതല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ഒരു മസാജാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചറിയുകയോ അതല്ലെങ്കിൽ അവരുടെ ഇഷ്ടം മനസ്സിലാക്കുകയോ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഇത്തരത്തിലുള്ള കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടം ഒരു കാരണവശാലും സ്തനങ്ങളിൽ ആദ്യമേ തന്നെ ചെയ്യാൻ പാടുള്ളതല്ല. സ്ത്രീയുടെ ഇഷ്ടം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം സ്തന മസാജ് അല്ലെങ്കിൽ സ്തനത്തെ സ്പർശിക്കാൻ പാടുള്ളത്. സ്തന മസാജ് എന്ന് പറയുന്നത് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫോർ പ്ലേ തന്നെയാണ്. നിപ്പിളിനെ അതല്ലെങ്കിൽ മുലക്കണ്ണിനെ ഉത്തേജിതമാക്കുന്നത് തന്നെ സ്ത്രീകൾക്ക് നല്ല രീതിയിലൊരു ലൈംഗിക താല്പര്യം അതല്ലെങ്കിൽ ലൈംഗികപരമായിട്ടൊരു ഉണർവുണ്ടാകുന്നതിന് ഒരുപാട് ഗുണം ചെയ്യാറുണ്ട്. ഒരുപാട് സമയം ഇങ്ങനെ സ്തനങ്ങളെ മസാജ് ചെയ്യുന്നത് സ്ത്രീകളെ പലപ്പോഴും ഓർഗാസത്തിലേക്ക് എത്തിക്കുന്നു എന്ന് പഠനങ്ങളും പറയുന്നു. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് സ്തനങ്ങളെ മസാജ് ചെയ്യുമ്പോൾ ആ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിലധികം തന്നെ വർദ്ധിക്കുന്നു. അപ്പോൾ ആ ഭാഗം കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും, ലൈംഗികപരമായിട്ടുള്ള ഉണർവ് സ്ത്രീക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ രക്തപ്രവാഹം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ മുലക്കണ്ണുകളുടെ നിറവ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആ ഭാഗം മുഴുവൻ ഒരു ചുമന്ന നിറമാവുകയും നിപ്പിളിന് ചുറ്റുമുള്ള ഏരിയോള എന്ന് പറയുന്ന ഭാഗം കൂടുതൽ ഇരുണ്ട നിറത്തിലാവുകയും ചെയ്യും. ആ ഒരു രീതിയിൽ പങ്കാളിയുടെ സ്തനങ്ങൾ വ്യത്യാസം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം സ്ത്രീക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു ഉത്തേജനം ഉണ്ടായിട്ടുണ്ട്, അതല്ലെങ്കിൽ ലൈംഗികപരമായിട്ടുള്ളൊരു ഉണർവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾ ഫോർ പ്ലേയിലും മറ്റും ഇത്തരത്തിൽ സ്തന മസാജ് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് ഉണ്ടാകുന്നത് വരെ നിങ്ങൾ ഫോർ പ്ലേയിൽ ഏർപ്പെടാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും നിങ്ങളുടെ പങ്കാളിക്ക് ലൈംഗികപരമായിട്ടുള്ള ഉണർവ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ലൈംഗികതയോട് തീരെ താല്പര്യമില്ല എന്നുള്ള രീതിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്തന മസാജിന് പ്രാധാന്യം നൽകുക. എങ്കിലും ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്ത്രീക്ക് ഏത് രീതിയിലുള്ള സ്പർശനമാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം സ്തന മസാജ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.